forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ മാസവും 1-ാം തീയതിയാണ് ഗ്യാസ് സിലിണ്ടർ വില എണ്ണ വിതരണ കമ്പനികൾ പുതുക്കി നിശ്ചയിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ 2026 ഫെബ്രുവരി മാസത്തിലും എണ്ണ വിതരണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടർ വില പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. പാചകവാതക സിലിണ്ടറുകൾക്ക് വില എണ്ണ കമ്പനികൾ കൂട്ടിയിരിക്കുകയാണ്. വാണിജ്യ സിലിണ്ടറിന്റെ വിലയിലാണ് വർധനയുണ്ടായിരിക്കുന്നത്. 19 കിലോ സിലിണ്ടറിന് കൊച്ചിയിൽ 49 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ 1747 രൂപയാണ് ഒരു വാണിജ്യ സിലിണ്ടറിന് നൽകേണ്ടി വരിക. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ബേക്കറികൾ, കാറ്ററിംഗ് സംരംഭങ്ങൾ തുടങ്ങിയ ഭക്ഷ്യവിതരണ രംഗത്തുള്ളവരെയാകും വിലവർധന നേരിട്ട് ബാധിക്കുക. ജനുവരി 2-ന് വാണിജ്യ സിലിണ്ടറിന് 111 രൂപ വർദ്ധിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ 1812 രൂപയായിരുന്ന വാണിജ്യ സിലിണ്ടറിന് പിന്നീട് 225 രൂപ ഘട്ടം ഘട്ടമായി കുറച്ചിരുന്നു. അതേസമയം ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന ഗുണഭോക്താക്കൾക്ക് പ്രതിമാസം ലഭിക്കുന്ന സബ്സിഡി ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായി ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഉജ്ജ്വൽ യോജന വഴി BPL, AAY വിഭാഗത്തിലുള്ള സ്ത്രീകൾക്ക് ഏകദേശം 550 രൂപയ്ക്കാണ് ഗ്യാസ് സിലിണ്ടർ ലഭ്യമാകുന്നത്. ഇതിൽ 300 രൂപയോളമാണ് കേന്ദ്ര സർക്കാർ സബ്സിഡിയായി നൽകുന്നത്. എന്നാൽ ഒരു സാമ്പത്തിക വർഷം പരമാവധി 9 സിലിണ്ടറുകൾക്ക് മാത്രമേ ഈ സബ്സിഡി ലഭിക്കൂ. 10-ാമത്തെ സിലിണ്ടർ ബുക്ക് ചെയ്യുമ്പോൾ മുഴുവൻ തുകയും നൽകേണ്ടി വരും. ഈ സബ്സിഡി ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുന്നതിനാണ് ഉജ്ജ്വൽ യോജന ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. 2026 മാർച്ച് 30-നകം ഈ മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശം എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾക്ക് സബ്സിഡി അക്കൗണ്ടിൽ എത്തുന്നില്ലെങ്കിൽ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ശരിയാണോ എന്നും പരിശോധിക്കണമെന്നും അറിയിപ്പുകൾ എത്തുന്നുണ്ട്. ഉജ്ജ്വൽ യോജന ഗുണഭോക്താക്കൾക്ക് പുറമെ സബ്സിഡിയൊന്നും ലഭിക്കാത്ത ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് ചെയ്യണമെന്ന അറിയിപ്പ് നേരത്തെ തന്നെ എത്തിയിരുന്നതാണ്. ഇവർക്ക് ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യാൻ അവസാന തീയതിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ നിങ്ങളുടെ സമയവും സന്ദർഭവും അനുസരിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ ഭാവിയിൽ സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതിനുൾപ്പെടെ തടസ്സങ്ങൾ നേരിട്ടേക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.